മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശരണ്യയും അതേപോലെ തന്നെ ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് പവർ ടീമിലേക്ക് സിബിനെ എടുക്കുന്ന കാര്യം എങ്ങനെയാണ് ശ്രീതു നേരത്തെ അറിഞ്ഞത്, ശ്രീതു ആദ്യം അതെങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ടാണെന്നാണ് പൂജ വിചാരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പവർ ടീമിൽ ഒരു കാര്യവും അവരിപ്പോൾ എന്നോട് പറയുന്നില്ല എന്നാണ് ശരണ്യ ശ്രീതുവിനോട് പറയുന്നത്. അവർക്കത് വിശ്വസിക്കുന്ന വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം ഞാനാണ് നിനക്ക് പറഞ്ഞു തന്നതെന്നാണ് അവർ കരുതുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്കത് തോന്നിയായിരുന്നു, കാരണം സിബിൻ ചേട്ടനെ തന്നെയാണ് എന്തായാലും സെലക്ട് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ പൂജ വന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ പറഞ്ഞ കാര്യം എന്താണെങ്കിലും ടെലികാസ്റ്റ് ആയിട്ടുണ്ട്, എന്താണെങ്കിലും ഇത് പുറത്ത് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നി, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു എന്നാണ് നമ്മുടെ ശ്രീതു പറയുന്നത്. എന്താണെങ്കിലും പവർ ടീമിലേക്ക് ഇപ്പോൾ സിബിനാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ഇപ്പോൾ പവർ ടീമിൻ്റെ ഇതാണ്, എന്നെ ഒന്നും അറിയിക്കാതെയാണ് അവരെല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, ഒരു കാര്യവും പുറത്തു പോകരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ നിന്നോട് വന്ന് പറയും, നീയും അർജുനും കൂട്ടുകാരല്ലേ, അപ്പോൾ നീ അർജുനോട് പറയും എന്നൊക്കെയാണ് അവർ പറയുന്നതെന്ന് നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്.